ഫ്ലെക്സ് വെച്ചതിലെ പിഴ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കോർപ്പറേഷന്റെ നടപടി മാതൃകാപരമാണെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ. ഇനി ഇക്കാര്യങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടുതൽ ശ്രദ്ധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് കെട്ടിമറിച്ച് സമരം ചെയ്ത ചരിത്രമുണ്ട്. അന്നൊന്നും പോലീസിന്റെ ശുഷ്കാന്തി കണ്ടില്ലെന്നും ഇക്കാര്യത്തെക്കുറിച്ചുള്ള പോലീസ് കേസിനെ കുറിച്ച് കരമന ജയൻ പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന കോർപ്പറേഷൻ പരിധിയിൽ ഇനി മാറാത്തതൊക്കെ മാറും എന്നതിന് തെളിവ് കൂടിയാണ് ഇത്തരം നടപടിയെന്നും ഫ്ലെക്സുകൾ കോർപ്പറേഷൻ സെക്രട്ടറി അറിയിച്ചതിനെ തുടർന്ന് ആ സമയത്ത് തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നുവെന്നും നിയമ നടപടികൾ അതിന്റെ വഴിക്ക് പോകുമെന്നും കരമന ജയൻ പറഞ്ഞു. കായികാധ്യാപകന്റെ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥി കൂടി മൊഴി നൽകി. കായിക അധ്യാപകനായ വടക്കഞ്ചേരി വടക്കേക്കര സ്വദേശി മോശമായി പെരുമാറിയെന്നാണ് വിദ്യാർത്ഥിയുടെ മൊഴി. വിദ്യാർത്ഥിയുടെ മൊഴിയിൽ അധ്യാപകനെതിരെ മൂന്നാമത്തെ എഫ്ഐആർ പോലീസ് രജിസ്റ്റർ ചെയ്തു. കൗൺസിലിംഗിനിടെയാണ് വിദ്യാർത്ഥിയുടെ വെളിപ്പെടുത്തൽ. പാലക്കാട് നഗരത്തിലെ സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്ന മൂന്നാമത്തെ വിദ്യാർത്ഥിയാണ് അധ്യാപകനെതിരെ ലൈംഗിക പരാതി നൽകുന്നത്. വിമാനാപകടത്തിൽ മരിച്ച മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ സംസ്കാരം ഇന്ന് ബരാമതിയിൽ നടക്കും. രാവിലെ കത്തേവാടിയിലെ വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കും. ഇവിടെ ഒരു മണിക്കൂർ പൊതുദർശനമുണ്ടാകും. തുടർന്ന് വിലാപയാത്രയായി വിദ്യാ പ്രതിഷ്ഠാൻ കോളേജിലെത്തിക്കും. ഇവിടെയും പൊതുദർശനമുണ്ടാകും. അതിനുശേഷം രാവിലെ സംസ്കാര ചടങ്ങുകൾ നടത്താനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ളവർ ബാരാമതിയിലെത്തും. പതിറ്റാണ്ടുകളായി വനിതാ ശാക്തീകരണ രംഗത്ത് പ്രവർത്തിക്കുന്ന കുടുംബശ്രീ റീറ്റെയിൽ രംഗത്തേക്ക്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവും വിപണനവും ഊർജിതമാക്കുന്നതിനും അതുവഴി സംരംഭകർക്ക് സുസ്ഥിര വരുമാനം ഉറപ്പാക്കുന്നതിനുമായി കുടുംബശ്രീ റീറ്റെയിൽ രംഗത്തേക്ക് കടക്കുകയാണെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ചാണ് ഇത് സാധ്യമാകുക. പ്രാദേശിക തലത്തിൽ നിലവിലുള്ള വിവിധ ഡിസ്ട്രിബ്യൂഷൻ ഏജൻസികൾ മുഖേന കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ റീറ്റെയിൽ വിപണിയിൽ എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പാലക്കാട് മുതലമടയിൽ ട്വന്റി ട്വന്റിയിൽ നിന്നും കൂട്ടരാജി. എൻ ഡി എയുടെ ഘടകകക്ഷിയായതിൽ പ്രതിഷേധിച്ചാണ് കൂട്ടത്തോടെ ട്വന്റി ട്വന്റിയിൽ നിന്നും രാജിവെച്ചത്. മുതലമടയിലെ ജനകീയ വികസന മുന്നണി ട്വന്റി ട്വന്റിയിൽ ലയിച്ചിരുന്നു. ജനകീയ വികസന മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിച്ചവർ മുഴുവൻ ട്വന്റി ട്വന്റിയിൽ നിന്നും രാജിവെച്ചു. ജനകീയ വികസന മുന്നണിയായി തന്നെ തുടരാനാണ് രാജിവെച്ചവരുടെ തീരുമാനം. സാബു എം ജേക്കബ് പാർട്ടിയുമായി ആലോചിക്കാതെയാണ് എൻ ഡി എയിലെ ഘടകകക്ഷിയാക്കാൻ തീരുമാനിച്ചതെന്നാണ് ആക്ഷേപം. മുതലമടയിൽ ചേർന്ന യോഗം ട്വന്റി ട്വന്റിയിലെ ലയനം അസാധുവായി പ്രഖ്യാപിച്ച് ജനകീയ വികസന മുന്നണിയായി തുടരാൻ തീരുമാനിച്ചു.